നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരുടെ പ്രവേശന വിലക്ക് നീട്ടിയിരിക്കുകയാണ് ഒമാൻ. UAEക്ക് പിന്നാലെയാണ് ഒമാനും ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരുടെ പ്രവേശന വിലക്ക് നീട്ടിയതായുള്ള വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഒമാൻ സുപ്രീം കമ്മിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഒമാനിലേക്ക് എത്തുന്നതിന് പ്രഖ്യാപിച്ച പ്രവേശന വിലക്ക് തുടരുമെന്ന് സുപ്രീം കമ്മിറ്റി അറിയിക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർ കൂടാതെ സുഡാൻ, ലെബനൻ, ദക്ഷിണാഫ്രിക്ക, Brazil, Nigeria, Tanzania, Ghana, Guinea, Sierra Leone, Ethiopia, UK, Pakistan, Bangladesh എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഇന്ത്യ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഈജിപ്തിൽ നിന്നും ഫിലിപ്പീൻസിൽ നിന്നും വരുന്ന എല്ലാ ആളുകളും ഒമാനിലേക്ക് പ്രവേശിക്കുന്നത് വിലക്കുമെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർ 14 ദിവസത്തിനുള്ളിൽ ഈ രാജ്യത്ത് കൂടെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും നിരോധനത്തിൽ ഉൾപ്പെടുമെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കോവിഡ്-19 കൈകാര്യം ചെയ്യുന്നതിനുള്ള സുപ്രീം കമ്മിറ്റിയുടെ അറിയിപ്പനുസരിച്ച് 2021 മെയ് 7 വെള്ളിയാഴ്ച മുതൽ കൂടുതൽ അറിയിപ്പുണ്ടാകുന്നത് വരെ നിരോധനം പ്രാബല്യത്തിൽ വരും. ഒമാനി പൗരന്മാർ, നയതന്ത്രജ്ഞർ, ആരോഗ്യ പ്രവർത്തകർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവരെ ഈ തീരുമാനത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ സുൽത്താനേറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങൾക്ക് ഇവർ വിധേയരായിരിക്കും. നേരത്തെ UAEയും സമാനമായ രീതിയിൽ തീരുമാനം കൈക്കൊണ്ടിരുന്നു. ഇന്ത്യയിൽ നിന്ന് നേരിട്ട് UAEയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള വിലക്കും വീണ്ടും നീട്ടിയിരുന്നു. മെയ് 14-ന് പ്രവേശന വിലക്ക് അവസാനിക്കാനിരിക്കെയാണ് അനിശ്ചിതകാലത്തേക്ക് UAE യാത്രാവിലക്ക് വീണ്ടും നീട്ടിയിരിക്കുന്നത്. UAEയിലെ ദേശീയ ദുരന്ത നിവാരണ വകുപ്പും വ്യോമയാന വകുപ്പുമാണ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. അതേസമയം കോവിഡ് വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ രാജി അപേക്ഷകൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സ്വീകരിക്കില്ലെന്ന് ഒമാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ രാജ്യത്തെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങൾക്കും അറിയിച്ചിരിക്കുകയാണ് മന്ത്രാലയം. കോവിഡിനെതിരായ ഭരണകൂടത്തിന്റെ പോരാട്ടം ശക്തമായി തുടരാനും രാജ്യത്തെ ആരോഗ്യ മേഖലയുടെ കാര്യക്ഷമത കാത്തുസൂക്ഷിക്കാനുമാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടതെന്ന് ആരോഗ്യമന്ത്രി doctor Ahmed bin Mohammed Al Saudi അറിയിക്കുകയുണ്ടായി. രാജ്യത്തെ കോവിഡ് വ്യാപനത്തിന്റെ നിലവിലെ സ്ഥിതി പരിഗണിച്ചും വരും ദിനങ്ങളിൽ വ്യാപനത്തിന്റെ തോത് കൂടാമെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുമാണ് പകർച്ചവ്യാധി തടയൽ നിയമപ്രകാരമുള്ള നടപടിയെന്ന് സർക്കാർ അറിയിച്ചു. രാജ്യത്ത് കോവിഡിന്റെ മൂന്നാം തരംഗം രൂക്ഷമായ സാഹചര്യത്തിൽ എല്ലാ ആശുപത്രികളിലും അധിക കോവിഡ് വാർഡുകൾ തുറക്കുകയും ബെഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ മരുന്നുകളും ഓക്സിജൻ ഉപകരണങ്ങളും വെന്റിലേറ്ററുകളും സജ്ജമാക്കിയിട്ടുണ്ട്. പല ആശുപത്രികളിലെയും അടിയന്തരമല്ലാത്ത കോവിഡ് ഇതര ചികിത്സകൾ നിർത്തിവച്ചിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.